പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം. റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ നടന്ന ചടങ്ങ് പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ അനുമോദിച്ചു. റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ളാഹ സ്വദേശി ജെ ആരതി, അരയാഞ്ഞിലിമൺ സ്വദേശി അൻസ മറിയ സാജൻ, അടിച്ചിപ്പുഴ സ്വദേശി എൻ എസ് അലീന, വെച്ചൂച്ചിറ സ്വദേശി ആൻമേരി സെബാസ്റ്റ്യൻ, വെച്ചൂച്ചിറ സ്വദേശി ജിബിൻ ജെയിംസ് ജോസ്, പുല്ലാട് സ്വദേശി സുനി രാജപ്പൻ എന്നീ വിദ്യാർത്ഥികളെയാണ് ഉപഹാരം നൽകി അനുമോദിച്ചത്.
നമ്മുടെ അധ്യക്ഷൻ പറയുകയുണ്ടായി, പുതിയ കുട്ടികൾ പുതിയ കാഴ്ചപ്പാടുള്ള പുതിയ കുട്ടികളാണ് എന്നുള്ള കാര്യം ആ, പറയുകയുണ്ടായി. അപ്പോൾ ഇതൊരു എന്താ പറയുക, ഒരു ഇന്ററാക്റ്റീവ് സെഷൻ എന്നുള്ള രീതി നിങ്ങൾക്ക് ഒരു കരിയർ ഗൈഡൻസ് സെഷനാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്ന അനുമോദന ചടങ്ങുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ജസ്റ്റ് ഒരു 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 മൊത്തത്തിൽ വെറുതെ ഞാനിങ്ങനെ എന്തെങ്കിലും പറഞ്ഞു പോകാതെ എനിക്ക് കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് അറിയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ കുട്ടികൾ നിങ്ങളിപ്പം ഭാവി തലമുറയാണ് എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഇപ്പം ഞങ്ങളുടെ സമയത്ത്, ഞാനൊക്കെ പഠിക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുട്ടികളെ പലപ്പോഴും ഒരു കോഴ്സ് അല്ലെങ്കിൽ ഒരു കരിയർ ചൂസ് ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മൾ ചൂസ് ചെയ്യുന്നത് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മെഡിസിൻ. അപ്പോൾ ഒന്നെങ്കിൽ ഡോക്ടർ ആവുക അല്ലെങ്കിൽ എഞ്ചിനീയർ ആവുക. അപ്പൊ ഇത് രണ്ടിനും ആകാൻ പറ്റാത്ത ആൾക്കാരായിരിക്കും ചിലപ്പോൾ വേറൊരു പ്രൊഫഷൻ ചൂസ് ചെയ്ത് ആർട്സോ അല്ലെങ്കിൽ അങ്ങനത്തെ ബാക്കി എന്തെങ്കിലും സബ്ജക്റ്റുകൾ ചൂസ് ചെയ്ത് പോകുന്നതെന്ന് പറഞ്ഞ് എല്ലാവരും എഞ്ചിനീയറിംഗ്, മെഡിസിൻ എൻട്ര ഇപ്പോൾ ഒരു ക്ലാസ് എടുക്കുകയാണെങ്കിൽ അതിലൊരു തൊണ്ണൂറ് ശതമാനം, അതിൽ കൂടുതൽ, തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ ആളുകൾ എൻട്രൻസ് എക്സാം എഴുതുന്ന ആൾക്കാരായിരിക്കും. പിന്നീട് അത് ചേഞ്ച് വന്നു എന്നാണ് അറിയുന്നത്. അപ്പൊ എനിക്ക് അറിയേണ്ടത്, നിങ്ങൾക്ക് വലുതാകുമ്പോൾ അല്ലെങ്കിൽ അങ്ങോട്ട് അടുത്ത നിങ്ങളുടെ കരിയർ ഓപ്ഷൻ ഇപ്പം നിങ്ങൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താവാനാണ് ആഗ്രഹം എന്നുള്ള കാര്യം ഒന്ന് അറിയണം എന്ന് പറയും. Because എനിക്കൂടെ ഒരു നോളജ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരായിട്ട് ആദ്യത്തെ രണ്ട് മൂന്ന് റോ മാത്രം പറഞ്ഞാൽ മതി. എന്തോ M B D, M B D ആവാനാണ് ആഗ്രഹം. ഓക്കെ, ശരി, ഓക്കെ. അടുത്ത ആള് പൈലറ്റ് ആവാനാണ്. ശരി, ആ എന്തോ ഫോട്ടോഗ്രാഫർ. ഓക്കെ, ആ നേഴ്സ്. ഓക്കെ, ഡോക്ടർ. ആ എന്തോ വെറ്റിനറി ഡോക്ടർ. ഓക്കെ, ശരി. ഞാൻ എഞ്ചിനീയറിംഗ്, ഞാൻ നേരത്തെ പറഞ്ഞു, എഞ്ചിനീയറിംഗ് ജോയിൻ ചെയ്തു. കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ട്രിവാൻഡ്രം, അവിടെ പഠിച്ചു. അവിടെ പഠിച്ചിറങ്ങിയിട്ട് ഞാൻ ഇലക്ട്രോണിക്സ് ആണ് പഠിച്ചത്. ഞാൻ ചെന്ന് ജോ ഞാൻ ഇൻഫോസിസ് എന്ന് പറഞ്ഞ കമ്പനി വർക്ക് ചെയ്തു. അവിടെ വർക്ക് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെനിക്ക് പറ്റിയ പ്രൊഫഷൻ അല്ല എന്ന് മനസ്സിലായി. അവിടെ നിന്ന് ഞാൻ ബി എസ് എൻ എൽ എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് മാറി. ബി എസ് എൻ എല്ലിൽ ഒരു രണ്ട് മൂന്ന് കൊല്ലം വർക്ക് ചെയ്തു. അവിടെ വർക്ക് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെനിക്ക് പറ്റിയ പ്രൊഫഷൻ അല്ല, ഞാൻ ഉദ്ദേശിക്കുന്ന എൻ്റെ ലൈഫിൽ ഞാൻ ഇതല്ല അച്ചീവ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ അവിടെ ജോലി രാജിവെച്ചിട്ട് വീണ്ടും പ്രിപ്പയർ ചെയ്തിട്ട് സിവിൽ സർവീസ് പഠിച്ച് I A S ആയെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം ഞാൻ ആക്ച്വലി ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ because ഇതായിരുന്നു ഞാൻ ഉദ്ദേശിച്ച പ്രൊഫഷൻ. ചിലപ്പോൾ ഇതിൽ ഞാൻ നേരെ നാളെ മാറുമായിരിക്കും, പക്ഷേ ഇപ്പം അറ്റ് പ്രസന്റ് ഞാൻ ഹാപ്പിയാണ് എൻ്റെ പ്രൊഫഷൻ. നിങ്ങൾ നാളെ ഒരു ജോലി ചൂസ് ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണ്? നിങ്ങൾ ചൂസ് ചെയ്യുന്ന ജോലി നിങ്ങൾ എൻജോയ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യം മാത്രം നിങ്ങൾ നോക്കിയാൽ മതി.
റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ഗോപി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
Assistant Professor in Education Doctor P Suchitra നയിച്ച കരിയർ ഗൈഡൻസ് ക്ലാസും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു. Ranni Tribal Extension Officer A Nisar, S T Promoter P S Subisha, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Ranni.